മനുഷ്യചരിത്രത്തിലെ നിർണായകമായ മുന്നേറ്റങ്ങൾക്ക് പിന്നിൽ ശാസ്ത്ര സാങ്കേതികവിദ്യ വഹിച്ച പങ്ക് വളരെ വലുതാണ്. നിരന്തരമായ ഗവേഷണങ്ങളിലൂടെ കണ്ടെത്തലുകളിലൂടെ ശാസ്ത്രം അതിൻ്റെ ഏറ്റവും ഉന്നതമായ വികസന സാധ്യതകളിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കമ്പ്യൂട്ടറുകളുമായിട്ടുള്ള മനുഷ്യൻ്റെ ആശയവിനിമയത്തിൽ വിപ്ലവകരമായൊരു മാറ്റം സൂചിപ്പിച്ചുകൊണ്ടാണ് നരബലി എന്ന പാഠഭാഗം തുടങ്ങുന്നത്. പാഠഭാഗത്തിലേക്ക് കടക്കാം. നമസ്കാരം. Learn Malayalam with Love എന്ന മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരള പാഠാവലിയിലെ അവസാനത്തെ പാഠഭാഗമാണ് നരബലി. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. പാഠഭാഗം കേൾക്കാം. ടെക്സ്റ്റ് ബുക്ക് എടുത്തോളൂ. കല്ലിലെ തീപ്പൊരിയിൽ നിന്ന് പ്രതീതിയുടെ മാന്ത്രിക ലോകത്തേക്ക് വരയ്ക്കുന്ന പരിണാമചക്രം. പാഠം നരബലി. ബഹിരാകാശ പേടകത്തിലെ കൺട്രോൾ റൂമിലിരുന്ന് ജോലികൾ ചെയ്യുന്നതിനിടയിൽ നരേഷ് തൻ്റെ മുന്നിലുള്ള കമ്പ്യൂട്ടറുമായി സല്ലപിക്കുകയായിരുന്നു. മുമ്പൊക്കെ കമ്പ്യൂട്ടറിന് എന്തെങ്കിലും ഉത്തരവ് കൊടുക്കണമെങ്കിൽ കീബോർഡിൽ ടൈപ്പ് ചെയ്യണമായിരുന്നു. ഇപ്പോഴാകട്ടെ മനുഷ്യർ കൊടുക്കുന്ന കൽപ്പനകൾ ശബ്ദത്തിലൂടെ തന്നെ തിരിച്ചറിയാൻ കമ്പ്യൂട്ടർ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് തിരിച്ചു നൽകുന്ന മറുപടി സ്ക്രീനിൽ വായിച്ചെടുക്കാതെ തന്നെ കേൾക്കാൻ കഴിയും. ശബ്ദം അല്പം കൃത്രിമവും അരോചകവുമായി തോന്നുമെങ്കിലും എഴുതപ്പെട്ട വാക്കുകളേക്കാൾ നന്നായി തോന്നും. ഈ പ്രക്രിയയിലൂടെ താൻ ഒരാളോട് മുഖാമുഖം സംസാരിക്കുകയാണെന്ന പ്രതീതി കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരിക്കുന്ന മനുഷ്യനുണ്ടാകുന്നു എന്നതാണ് പ്രധാനപ്പെട്ട സവിശേഷത. ഇത് സുഖകരമായ ഒരു അനുഭവമാണ്. പ്രത്യേകിച്ചും ഭൂമിയിൽ നിന്ന് പതിനാല് കോടി കിലോമീറ്റർ അകലെ ഏകാന്തതയുടെ നടുക്കയത്തിൽ കഴിയുമ്പോൾ ഇത്തരമൊരു സൗകര്യം വളരെ ആവശ്യമാണ്. നരേഷും കമ്പ്യൂട്ടറും തമ്മിൽ ഇടയ്ക്കിടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, നരേഷ്, ഞാൻ ഒന്ന് പറയട്ടെ? യെസ് ബോസ്. ഒന്ന് മിണ്ടാതിരിയടോ തുടങ്ങിയ വാക്കുകൾ ഉപയോഗിക്കുന്ന രീതിയുണ്ട്. ഇതെല്ലാം കമ്പ്യൂട്ടറിൽ മുൻകൂട്ടി പ്രോഗ്രാം ചെയ്തതനുസരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ സംവിധാനം മൂലം താൻ സംസാരിക്കുന്നത് കമ്പ്യൂട്ടറിനോടല്ല, തൻ്റെ സഹപ്രവർത്തകനോടാണെന്ന തോന്നൽ തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത്തരമൊരു സംവിധാനം രൂപകൽപ്പന ചെയ്ത് പ്രയോഗക്ഷമമാക്കിയ ബുദ്ധിയെ നരേഷ് പലതവണ മനസ്സിൽ വണങ്ങാറുണ്ട്. ഇതുവരെയുള്ള യാത്രകളെല്ലാം സുഖകരമായിരുന്നു, നരേഷ് ആത്മഗതം പോലെ പറഞ്ഞു. യെസ് ബോസ്, കമ്പ്യൂട്ടർ മറുപടി പറഞ്ഞു. തുടർന്നുള്ള യാത്രയെക്കുറിച്ചുള്ള സൂചനകളെല്ലാം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. മടക്കയാത്രയിൽ ശേഖരിക്കേണ്ട വിവരങ്ങളെല്ലാം കിട്ടി. എല്ലാ വിവരങ്ങളും ഈ ഫ്ലോപ്പിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവയെല്ലാം നിന്റെ ഹാർഡ് ഡിസ്കിലെടുത്തോളൂ. ഇതും പറഞ്ഞ് നരേഷ് മുമ്പിലുള്ള ബട്ടണിൽ വിരലമർത്തി. ഒരു നിമിഷത്തിനകം കമ്പ്യൂട്ടറിലെ പച്ച ബൾബ് പ്രകാശിച്ചു. വിവരശേഖരം വേണ്ട പോലെ കമ്പ്യൂട്ടറിന്റെ തലച്ചോറിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട് എന്നതിന്റെ സൂചനയായിരുന്നു അത്. ഇത് അടുത്ത യാത്രയുടെ പരിപാടി. ഇതുപ്രകാരം വഴിയൊക്കെ നല്ലപോലെ അന്വേഷിച്ച് മനസ്സിലാക്കിക്കോളൂ. ഈ സൂചന അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ താൻ നിർവഹിക്കേണ്ട കാര്യങ്ങളെ പറ്റിയുള്ളതാണ്. Okay boss. വഴി കണ്ടെത്തിക്കഴിഞ്ഞാൽ വിവരം എന്നോട് പറയണം. പറഞ്ഞാൽ മാത്രം പോരാ, സ്ക്രീനിൽ എഴുതി കാണിക്കുകയും വേണം. അപ്പോൾ ഞാൻ അടുത്ത പടി നിർദ്ദേശങ്ങളും സൂചനകളും തരും. നരേഷ് കമ്പ്യൂട്ടറിന് കമാൻഡുകൾ കൊടുക്കുന്നതിനിടയിൽ കാപ്പി നിറച്ച സഞ്ചി വായിൽ വെച്ചു. ഗുരുത്വാകർഷണ ശൂന്യമായ അവസ്ഥയിൽ കാപ്പി മൊത്തി കുടിക്കുന്നതിന് പകരം വലിച്ചു കുടിച്ചു. സിപ്പ് ചെയ്യുന്നതിന് പകരം സക്ക് ചെയ്യണം. ഇങ്ങനെയുള്ള കാപ്പി കുടി നരേഷിന് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. കാപ്പി അല്പാൽപമായി മൊത്തി മൊത്തി കുടിക്കണം, എങ്കിലേ അതിനൊരു രസമുള്ളൂ. എന്നാൽ അടുത്ത ഒരു പതിനഞ്ച് ദിവസം കൂടി നരേഷിന് ആ രസം അനുഭവിക്കാൻ കഴിയുകയില്ല. അയാൾ ചുമലുകൾ പൊക്കി സഞ്ചിയിലുള്ള കാപ്പി വായിലേക്ക് വലിച്ചു. ബഹിരാകാശ പേടകത്തിന്റെ വാതായനത്തിലൂടെ സൂര്യബിംബത്തെ കാണാമായിരുന്നു. സൂര്യന് തൊട്ടടുത്തെത്തിയിരുന്നതിനാൽ ജനാലയ്ക്കടുത്ത് എല്ലാ ഭാഗങ്ങളും ആ പ്രകാശത്തിൽ കുളിച്ചു. ജനാല ചില്ലുകൾ കനത്ത കറുപ്പ് നിറമായിരുന്നിട്ടും അതിനുള്ളിൽ കൂടി സൂര്യനെ നോക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ബോസ്, കമ്പ്യൂട്ടറിന്റെ ശബ്ദം കേട്ടു. എന്താ? സൂചനകളിൽ എന്തോ തെറ്റു പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. തെറ്റോ? അതെ, ഈ നിർദ്ദേശങ്ങളനുസരിച്ച് പോയാൽ നമ്മൾ സൂര്യന്റെ തൊട്ടടുത്തെത്തും. അപ്പോൾ മൂപ്പരുടെ ഗുരു ഗുരുത്വാകർഷണ വലയത്തിനുള്ളിൽ നമ്മൾ അകപ്പെട്ടു പോകും. അതിന്റെ അകത്തുനിന്ന് രക്ഷപ്പെടുവാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ പേടകം നേരെ ചെന്ന് സൂര്യനിലെത്തും. എല്ലാം കത്തി ഭസ്മമാവും. നീ പറയുന്നത് ശരിയാണ്. പക്ഷേ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള ദൗത്യം വിജയകരമായി പൂർത്തിയാക്കണമെങ്കിൽ നമ്മൾ സൂര്യന്റെ ഇത്ര അടുത്ത് പോയേ മതിയാവൂ. എന്നുവെച്ചാൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വഴിയില്ല എന്നാണോ? വഴിയൊക്കെ ഉണ്ടടോ, നരേഷ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ പ്രോഗ്രാം നിനക്ക് ഇനിയും തന്നിട്ടില്ല. അവസാന നിമിഷത്തിൽ ചെയ്യേണ്ട അഡ്ജസ്റ്റ്മെൻറ്റ്സ് എല്ലാം ചെയ്തിട്ട് അത് ഫീഡ് ചെയ്യാം. ചുരുക്കി വേണമെങ്കിൽ ഇങ്ങനെ പറയാം, സൂര്യന്റെ തൊട്ടടുത്ത് ചെന്ന് ശേഖരിക്കേണ്ട വിവരങ്ങളെല്ലാം ശേഖരിച്ചു കഴിഞ്ഞാൽ ഈ പേടകം രണ്ട് കഷ്ണങ്ങളായി മുറിയും. മുമ്പിലുള്ള വലിയ കഷ്ണം സൂര്യന്റെ ഗുരുത്വാകർഷണം മൂലം സൂര്യനിലേക്ക് വലിക്കപ്പെടും. പിൻഭാഗത്തുള്ള ചെറിയ കഷ്ണം മുമ്പ് പറഞ്ഞ പ്രക്രിയയുടെ റിയാക്ഷൻ മൂലം സൂര്യനിൽ നിന്ന് ദൂരെ പോവുകയും ചെയ്യും. എന്നിട്ടോ?
ഞാൻ ആ ചെറിയ കഷ്ണത്തിലായിരിക്കും. ഭൂമിയിൽ നിന്ന് പിന്നാലെ വരുന്ന മറ്റൊരു പേടകം എന്നെ ഭൂമിയിൽ തിരിച്ചെത്തിക്കും. അപ്പോൾ ഞാനോ? കമ്പ്യൂട്ടർ ചോദിച്ചു. നീ വലിയ കഷ്ണത്തിനുള്ളിൽ തന്നെയാവും ഉണ്ടാവുക. പിന്നെ സംസാരിക്കുന്നതിനിടയിൽ നരേഷ് സ്വയം നിർത്തി. നീ ആ ഭാഗത്തോടൊപ്പം സൂര്യനിൽ ലയിച്ച് ഇല്ലാതാകും എന്ന് പറയാൻ അയാളുടെ നാവ് പൊങ്ങിയില്ല. ഇത്രയും ദിവസങ്ങളായി ഉണ്ടായ സമ്പർക്കത്തിലൂടെ അയാൾ കമ്പ്യൂട്ടറിനെ ഒരു വ്യക്തി എന്ന നിലയിൽ തന്നെ കാണാൻ തുടങ്ങിയിരുന്നു. തുടക്കത്തിൽ ഭൂമിയിൽ നിന്ന് പുറപ്പെടുമ്പോഴും അതിന് വിവരങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നപ്പോഴുമൊക്കെ അയാൾ കമ്പ്യൂട്ടറിനെ വെറുമൊരു യന്ത്രമായി തന്നെയാണ് കണ്ടിരുന്നത്. ഈ ഗവേഷണ പരിപാടിയിൽ പങ്കെടുക്കുന്ന ചില അമാനുഷ്യരുമുണ്ടെന്ന് അയാൾക്ക് ഒരിക്കലും തോന്നിയിരുന്നില്ല. ഇപ്പോൾ ഈ വസ്തുത ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അയാളുടെ ശരീരമാകെ പൊട്ടിത്തെറിച്ചു. അതായത് എന്നെ ബലി കൊടുത്ത് നീ രക്ഷപ്പെടും അല്ലേ? ബലിയോ എന്ന് പറഞ്ഞാൽ എന്താ? നരേഷിന് ശരിക്കും അറിയാമായിരുന്നില്ല ആ വാക്കിൻ്റെ അർത്ഥം. പണ്ടൊക്കെ ബലി നൽകുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. നീ അതിനെപ്പറ്റി കേട്ടിട്ടില്ലേ? ഇല്ല. നിനക്കറിയില്ലെങ്കിൽ പറയാം. പഴയ കാലത്ത്, അതായത് രാജാക്കന്മാരും റാണിമാരുമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് രാജ്യത്ത് എന്തെങ്കിലും സങ്കടമോ ക്ഷാമമോ മറ്റു ദുരിതമോ മഹാമാരിയോ ഒക്കെ ഉണ്ടായാൽ അവയെ ദൂരീകരിക്കുന്നതിന് വേണ്ടി ബലി നൽകുന്ന ഏർപ്പാടുണ്ടായിരുന്നു. കമ്പ്യൂട്ടർ തൻ്റെ നിർവികാര സ്വരത്തിൽ മെമ്മറിയിലുള്ള വിവരങ്ങൾ നൽകി. അതിൻ്റെ സ്വരം വിറയ്ക്കുന്നത് പോലെ നരേഷിന് തോന്നി. വെറുതെ ഒരു തോന്നൽ മാത്രം. എന്താ പറയുന്നത്? സത്യമായും ഇങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നുവോ? ഉണ്ടായിരുന്നു. എന്നിട്ട് ആ ബലി അർപ്പിക്കപ്പെടുന്ന യുവാവ് അയാൾ മൂകനായി മരണത്തിന് മുമ്പിലേക്ക് നടന്നു പോകുന്നുവെന്നോ? അയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കില്ലേ? ഓടി രക്ഷപ്പെടാൻ നോക്കില്ലേ അയാൾ? എങ്ങനെ? അയാളെ നല്ല ബലമുള്ള കയറുകൊണ്ട് വരിഞ്ഞു കെട്ടിയിരിക്കും. അയാളുടെ കാലുകൾ ചങ്ങലയിട്ട് പൂട്ടിയിട്ടുണ്ടാവും. മരണമല്ലാതെ മറ്റൊരു വഴിയും അയാൾക്ക് മുന്നിൽ ഉണ്ടാവില്ല. എന്തു പറയണമെന്നറിയാതെ നരേഷ് പരുങ്ങി. നിന്റെ പേര് നരേഷ് എന്നല്ലേ? നരേഷ് എന്നാൽ രാജാവ്. നീ എന്നെ ബലി കൊടുത്ത് സ്വയം രക്ഷപ്പെടും. അതായത് നിന്റെ പേര് അന്വർത്ഥമാവാൻ പോകുന്നു. നരേഷിന് താൻ മരിക്കുന്നത് പോലെ തോന്നി. അയാൾ പെട്ടെന്ന് ആ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. കമ്പ്യൂട്ടർ വെറുമൊരു യന്ത്രം, നിർദ്ദേശിക്കപ്പെട്ട വിധം കണക്കുകൾ കൂട്ടുന്ന ഒന്ന്. ഇപ്പോൾ അതിന് സംസാരശേഷി കിട്ടി എന്നതുകൊണ്ടെന്താ? സ്ക്രീനിൽ എഴുതി കാണിക്കുന്നതിന് പുറമെ അതേ സന്ദേശം അത് വാക്കാൽ തരികയും ചെയ്യുന്നു. അത്രയല്ലേ ഉള്ളൂ വ്യത്യാസം. അതിന് സ്വന്തം ബുദ്ധിയില്ല, വിചാര വികാരങ്ങളില്ല. അപ്പോൾ പിന്നെ തന്നെപ്പറ്റി നരേഷ് എന്നാൽ രാജാവ്, നിന്റെ പേര് അന്വർത്ഥമാകാൻ പോകുന്നു എന്നൊക്കെ വികാരക്ഷോഭത്തോടെ പറയാൻ കഴിയുന്നത് എങ്ങനെ? അതിന് ചിന്തിക്കാനുള്ള ശക്തിയുണ്ടോ? സ്വന്തം മരണത്തെപ്പറ്റി സങ്കല്പിക്കാൻ കഴിയുമോ? മരണത്തെപ്പറ്റി ആലോചിക്കണമെങ്കിൽ സ്വന്തം അസ്തിത്വത്തെപ്പറ്റിയുള്ള ബോധമുണ്ടായിരിക്കണം. അത് തത്സമയം ഉണ്ടായിട്ടുണ്ടാവുമോ? അതിൻ്റെ സംസാരത്തിൽ തീർച്ചയായും പരിഹാസം തുടിച്ചു നിന്നിരുന്നു.
ഇതിന്റെ അർത്ഥം അതിന് തൻ തന്റെ അസ്തിത്വത്തെ പറ്റിയുള്ള ബോധമുണ്ടായി എന്ന കാര്യത്തിൽ തർക്കമേയില്ല. അങ്ങനെയാണെങ്കിൽ അത് ആത്മരക്ഷയ്ക്കായി എന്തെങ്കിലും ചെയ്തു കൂടുന്നുണ്ടോ? ബഹിരാകാശ പേടകത്തിന്റെ ഗതി തന്നെ മാറ്റിയാലോ? ഒരു വേള പേടകം രണ്ട് കഷ്ണങ്ങളായി വിഘടിക്കാതിരിക്കാൻ എന്തെങ്കിലും ചെയ്താൽ? അങ്ങനെ സംഭവിച്ചാൽ ഈ ബഹിരാകാശ വാഹനം മുഴുവനായും സൂര്യന്റെ ഭക്ഷണമായി പോകും. എന്നെ ബലി കൊടുക്കുമല്ലേ? എന്നാൽ എന്നോടൊപ്പം നീയും മരിക്ക്. നരേഷ് വിയർത്ത് കുളിച്ചുപോയി. എന്തു ചെയ്യണം? ഭൂമിയുമായി ബന്ധപ്പെട്ട് അവരുടെ സഹായം തേടണോ? പക്ഷേ അതിനും കമ്പ്യൂട്ടറിന്റെ സഹായം വേണ്ടി വരുമല്ലോ. എന്നാൽ പിന്നെ കമ്പ്യൂട്ടറിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിച്ചാലോ? പക്ഷേ അപ്പോൾ ഈ വാഹനം അതിന്റെ വഴിയെ പോകില്ല. അതിന് അതിന് കഴിയില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ നരേഷ് കുഴങ്ങി. ഒന്ന് ചെയ്യാം, തന്റെ മുറിയിലെ കേൾവിയെ സഹായിക്കുന്ന യന്ത്രം ഓഫാക്കി വയ്ക്കാം. എങ്കിൽ പിന്നെ കമ്പ്യൂട്ടറിന്റെ ശബ്ദം കേൾക്കില്ലല്ലോ. പക്ഷേ അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അപകട സൂചനകളോ ഭൂമിയിൽ നിന്നെത്തുന്ന സന്ദേശങ്ങളോ ഒന്നും തന്നെ കേൾക്കാൻ കഴിയില്ല. വാഹനത്തിന്റെ മുൻഭാഗം വിഘടിച്ച രണ്ട് കഷ്ണങ്ങളും രണ്ട് ദിശകളിലേക്ക് പോകാൻ ഇനിയും ഇരുപത്തിനാല് മണിക്കൂർ സമയം ബാക്കിയുണ്ട്. അതിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതുണ്ട്. വരുന്നത് വരട്ടെ, ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കാം. അത്തരമൊരു സന്ദർഭമുണ്ടായാൽ അപ്പോൾ നോക്കാം. നരേഷ് ഒടുക്കം ഇത്തരമൊരു തീരുമാനത്തിലെത്തി. മനസ്സിനെ നിയന്ത്രിച്ച് ദൃഢചിത്തനായി അയാൾ കൺട്രോൾ റൂമിലേക്ക് നടന്നു. മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട സമയപ്പട്ടിക അനുസരിച്ച് നരേഷ് തന്റെ ജോലികളിൽ വ്യാപൃതനായി. എന്നാൽ മുമ്പത്തെ പോലെ കമ്പ്യൂട്ടറുമായി ഇടയ്ക്കിടെ സംസാരിക്കുന്ന ശീലം മാത്രം നിർത്തിവെച്ചു. നരേഷ് കൊടുത്തുകൊണ്ടിരുന്ന എല്ലാ ഉത്തരവുകളും നിർദ്ദേശങ്ങളും കമ്പ്യൂട്ടർ നിശബ്ദം അനുസരിക്കുന്നുണ്ടായിരുന്നു. യാതൊന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ തന്നെ. അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? കമ്പ്യൂട്ടർ നരേഷുമായി നടത്തിയ സംഭാഷണം വെറും ഭാവനാവിലാസം മാത്രമാണോ? കൂടുതൽ ചിന്തിക്കാൻ നരേഷിന് സമയമില്ലായിരുന്നു. ചുമതലപ്പെടുത്തിയിരുന്ന എല്ലാ പരീക്ഷണങ്ങളും അയാൾ വേണ്ട പോലെ ചെയ്തു തീർത്തു. ആവശ്യമായ കുറിപ്പുകൾ എടുത്തു. ഇടയ്ക്കിടെ അയാളുടെ ദൃഷ്ടി മുമ്പിലുള്ള പ്ലേറ്റിൽ പതിയുന്നുണ്ടായിരുന്നു. വാഹനം നിർദ്ദിഷ്ട മാർഗത്തിൽ കൂടി തന്നെയാണ് സഞ്ചരിച്ച് സഞ്ചരിച്ചിരുന്നത്. ഒരു കുഴപ്പവും കാണാനായില്ല. എല്ലാം പൂർവ്വ നിശ്ചയമനുസരിച്ച് തന്നെ നടക്കുന്നുണ്ടായിരുന്നു. അവസാനം ആ സമയമെത്തി. ബഹിരാകാശ വാഹനം രണ്ടായി വേർപെടാൻ ആവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും നരേഷ് കമ്പ്യൂട്ടറിന് നൽകിക്കൊണ്ടിരുന്നു. അവയെല്ലാം അക്ഷരം പ്രതി ഉൾക്കൊണ്ടു എന്നതിന്റെ തെളിവിനായി കമ്പ്യൂട്ടർ രണ്ട് തവണ ബീപ്പ് ബീപ്പ് എന്ന് ശബ്ദമുണ്ടാക്കി. അടുത്ത അഞ്ചു നിമിഷങ്ങൾക്കകം പേടകം രണ്ടായി വേർപെടും. നരേഷ് കൺട്രോൾ റൂമിൽ അവസാനമായി ഒന്ന് കണ്ണോടിച്ചു. എല്ലാം വ്യവസ്ഥിതമായി തന്നെ നടക്കുകയായിരുന്നു. നാല് മിനിറ്റ് ബാക്കി. നരേഷ് കസേരയിൽ നിന്ന് എഴുന്നേറ്റു. അടുത്ത മൂന്ന് മിനിറ്റുകൾക്കുള്ളിൽ അയാൾ വാഹനത്തിന്റെ പിൻഭാഗത്തേക്ക് നീങ്ങേണ്ടതുണ്ടായിരുന്നു.
അരയിൽ ബന്ധിച്ചിരുന്ന സുരക്ഷാ ബെൽറ്റിന്റെ ബക്കിൾ അയാൾ തിടുക്കത്തിൽ ഊരിമാറ്റി. അയാൾ കാലുകൾ ഉയർത്തി നോക്കാൻ ശ്രമിച്ചു. പക്ഷേ തന്റെ കാലുകൾ എവിടെയോ ഉടക്കിയിരിക്കുകയാണെന്ന് അപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത്. അയാളുടെ വായിൽ നിന്ന് അസ്ഫുടമായ ശബ്ദത്തിൽ ഒരു നിലവിളി പുറത്തു വന്നു. ഗുരുത്വാകർഷണ രഹിതമായ പരിസ്ഥിതിയിൽ സാധാരണ പോലെ നടക്കാൻ കഴിയുന്നതിനായി തന്റെ ബൂട്ടുകൾക്കിടയിൽ തറച്ചു വച്ചിരുന്ന കാന്തം മൂലമാണ് തനിക്കിങ്ങനെ തോന്നുന്നതെന്ന് അയാൾക്ക് അടുത്ത നിമിഷം ഓർമ്മ വന്നു. ശക്തിയോടെ അയാൾ കാലുകൾ ഉയർത്തി. ഭാഗ്യം, കാലുകൾ സ്വതന്ത്രമായി. രണ്ടേ രണ്ട് മിനിറ്റേ അവശേഷിച്ചിട്ടുള്ളൂ ഇനി. സൈറൺ ശബ്ദിച്ചു തുടങ്ങിയിരുന്നു. അയാൾ എങ്ങനെയോ കൺട്രോൾ റൂമിന്റെ വാതിൽക്കലെത്തി. ഒരു മിനിറ്റ് ബാക്കി. പാനലിന് മുകളിലെ മുഴുവൻ ചുവപ്പ് ബൾബുകളും പ്രകാശിച്ചു. നരേഷ് സർവശക്തിയും സംഭരിച്ച് തന്റെ ശരീരം വാതിലിന് പുറത്തേക്ക് കൊണ്ടുവന്നു. നീന്തി നീന്തി അയാൾ വാഹനത്തിന്റെ പിൻവശത്തെത്തി. ഇടയ്ക്കുള്ള വാതിൽ പെട്ടെന്ന് അടഞ്ഞു. അയാൾ ചെറുതായൊന്ന് ഞെട്ടിപ്പോയി. വാഹനം രണ്ടായി വിഘടിച്ചു തുടങ്ങിയിരുന്നു. ചുമരിൽ ഘടിപ്പിച്ചിരുന്ന ചെറിയ സ്ക്രീനിൽ അയാൾക്കതിന്റെ ചിത്രങ്ങൾ കാണാൻ കഴിഞ്ഞു. മുൻഭാഗം അതിവേഗം സൂര്യാഭിമുഖമായി പോയിക്കൊണ്ടിരുന്നു. അതിന്റെ റിയാക്ഷൻ മൂലം നരേഷ് ഉണ്ടായിരുന്ന പിൻവശം പതുക്കെ പതുക്കെ സൂര്യനിൽ നിന്ന് അകലുകയായിരുന്നു. അതായത് താൻ ജയിച്ചു. തനിക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ പോകുന്നു, കമ്പ്യൂട്ടർ സുഹൃത്തിനെ ബലി കൊടുത്ത്. നരേഷിന്റെ വായിൽ ഒരുതരം കൈപ്രസം അനുഭവപ്പെട്ടു. തന്റെ ജീവൻ രക്ഷിക്കുന്നതിനായി കമ്പ്യൂട്ടർ നിശബ്ദം ആത്മബലി നടത്തിയിരിക്കുന്നു. സൗരോഷ്മാവിൽ ഭസ്മമായി മാറുന്നതിന് മുമ്പ് അതിനോട് രണ്ടു വാക്ക് സംസാരിക്കാനുള്ള മോഹം നരേഷിന്റെ മനസ്സിൽ പൊങ്ങിവന്നു. കൂടി വന്നാൽ ഒരഞ്ച് മിനിറ്റ് കൂടി റേഡിയോ സന്ദേശങ്ങൾ കൊടുക്കുവാൻ കഴിയുമായിരുന്നു. നരേഷ് മൈക്കിന്റെ അടുത്തേക്കോടി. ഹലോ ഹലോ, കമ്പ്യൂട്ടറുമായി സമ്പർക്കം സ്ഥാപിക്കുവാനുള്ള ബട്ടൺ അമർത്തിക്കൊണ്ട് അയാൾ ഉറക്കെ വിളിച്ചു. ഹലോ, കമ്പ്യൂട്ടർ എന്നുള്ള ശബ്ദം കേൾക്കായി. ഹലോ, ഞാൻ നരേഷാണ്. നിനക്ക് അഞ്ച് മിനിറ്റ് കൂടി, അതായത് നിനക്ക് അഞ്ച് മിനിറ്റ് മാത്രം. അറിയാം, അഞ്ച് മിനിറ്റിനകം ഞാൻ സൂര്യ തേജസ്സിൽ ലയിച്ച് ചേർന്നില്ലാതാവും. കമ്പ്യൂട്ടറിന്റെ ശബ്ദം അതീവ നിർവികാരമായിരുന്നു. ഓ, നിനക്കറിയാമല്ലേ? നിനക്കൊന്നും തോന്നുന്നില്ലേ? നീ നീ ഞാൻ ആത്മരക്ഷയ്ക്കുള്ള വഴിയൊന്നും കാണാതിരുന്നത് എന്തുകൊണ്ടാണെന്നല്ലേ ചോദിക്കുന്നത്? അതെ അതെ, എനിക്ക് എനിക്ക് എന്താ ചെയ്യാൻ കഴിയുമായിരുന്നത്? എന്നെ നീ കെട്ടിയിട്ടിരിക്കുകയായിരുന്നില്ലേ? എൻ്റെ കാലുകളിൽ ചങ്ങലയിട്ടു. എന്നിട്ട് ആ എന്നോടാ ചോദിക്കുന്നത് ഞാനൊന്നും ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്ന്. ചങ്ങലയോ? എന്ത് ചങ്ങല? ഈ ചങ്ങല തന്നെ. മനുഷ്യനെ രക്ഷിക്കാനുള്ള ശ്രമം ആദ്യം ചെയ്യണം, പിന്നെ സാധിക്കുകയാണെങ്കിൽ മാത്രം സുരക്ഷയ്ക്ക് വേണ്ടത് ചെയ്യുക എന്ന നിയമമാണല്ലോ എൻ്റെ തലയിൽ നീ തന്നെ ഫീഡ് ചെയ്തിട്ടുള്ളത്. അത് ചങ്ങലയല്ലാതെ മറ്റെന്താണ്? മനുഷ്യൻ, ഞാൻ, ഇവയിൽ മനുഷ്യനാണ് മുൻഗണനയെന്ന് നീ എൻ്റെ മനസ്സിൽ സ്ഥിരമായി കയറ്റിവെച്ച തത്വമല്ലേ? ഈ നിയമത്തെ ലംഘിക്കാൻ എനിക്ക് കഴിയില്ല. ഈ നിയമത്താൽ എന്നെ കെട്ടിയിട്ടിരിക്കുകയല്ലേ?
കെട്ടിയിട്ടിരുന്നു. കമ്പ്യൂട്ടർ എന്നുള്ള ശബ്ദം ഇപ്പോൾ വളരെ ക്ഷീണിതമായി തോന്നി. വാഹനത്തിന്റെ മുൻഭാഗം അതിവേഗത്തിൽ സൂര്യനിലേക്ക് വലിച്ചടിപ്പിക്കപ്പെടുകയായിരുന്നു. നരേഷിന്റെ കാതിൽ ചെണ്ടകളുടെ ഉഗ്രശബ്ദം കേട്ടു തുടങ്ങി. ഡും ഢും ഢും ഢും. ബലിയർപ്പിക്കാനായി തയ്യാറാക്കി നിർത്തിയിരുന്ന ചെറുപ്പക്കാരന്റെ നിലവിളി ആ വാദ്യഘോഷത്തിൽ അലിഞ്ഞലിഞ്ഞില്ലാതാവുകയായിരുന്നു. ബഹിരാകാശ പേടകം നിന്നിടത്ത് നിന്ന് ഒന്ന് വട്ടം കറങ്ങി സൂര്യന്റെ ഉഗ്രരശ്മികളേറ്റ് അതിന്റെ പിൻഭാഗം വാൾത്തല പോലെ മിന്നിത്തിളങ്ങി. നരേഷിന്റെ കണ്ണുകൾക്ക് ആ പ്രകാശം സഹിക്കാനായില്ല. അയാൾ കൈകൾ കൊണ്ട് കണ്ണുകൾ മറച്ചു.